വിശുദ്ധ രത്നങ്ങൾ തെരുവീതികളിൽ ചിതറിക്കിടക്കുന്നു. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മുഴുവൻ അൽമായരെയും നിരത്തി നിർത്തിയിട്ട് ഒറ്റ ചോദ്യമാണ്, നിന്നെ കൊണ്ടൊക്കെ എന്തുണ്ടാക്കാൻ പറ്റും? അല്ലെങ്കിൽ നിന്റെ മെത്രാനെ നീ നിലയ്ക്ക് നിർത്തണം. പറ്റില്ല നിന്നെ കൊണ്ടൊക്കെ. കാരണം 34 എന്ന് പറഞ്ഞ അടിമ നുകത്തിന്റെ കീഴിൽ കിടക്കുന്ന അടിമകളാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഓരോ വ്യക്തികളും അടിമകളാണ്. അടിമകൾ, അടിമകൾ കേവല അടിമകളല്ല, സാമ്പത്തിക അടിമകളും ലൈംഗിക അടിമകളുമാണ് നിങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഹീനമായ അധമമായ ഒരു വിഭാഗമായി നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങളെ അങ്ങനെ ആക്കി തീർത്തിരിക്കുന്നു. പ്രതികരണ ശേഷിയില്ല, പ്രതികരിക്കുവാൻ കരുത്തില്ല, പ്രതികരിക്കാൻ തോന്നിയാൽ തന്നെ പ്രസക്തിയില്ല, ഒന്നും എത്തില്ല. കാരണം 34 എന്ന അടിമ നുകം നിങ്ങളെ അടിമത്തത്തിലാക്കിയിരിക്കുന്നു. I2I ചാനലിൽ സുനിൽ ഇരുന്നിട്ട് ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തെളിവുള്ളതുകൊണ്ടല്ല, നീ കേസ് കൊടുക്കുക സുനിലിനെതിരെ. കേസിൽ ജനിച്ച് കേസിൽ വളർന്ന് കേസിൽ കഴിവ് തെളിയിച്ച് സുപ്രീം കോടതിയിലൊക്കെയുള്ള വക്കീലന്മാർ തന്നെ പഠിക്കാൻ വേണ്ടി ദേവലോകത്തോട്ടാണ് വരുന്നത് ഉപരിപഠനത്തിന്. അത്രമാത്രം കേസ് നടത്തുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ സുനിലിനെതിരെ കേസ് കൊടുത്തുകൂടാ? പരുമല പള്ളിയിലെ നേർച്ചപ്പണം കൊണ്ട് വേശ്യാ സ്ത്രീകൾ വിമാനയാത്ര നടത്തുന്നു, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുന്നു. മെത്രാന്മാർ അത് ചെയ്യുന്നത് കൊണ്ട് അച്ഛന്മാരെന്ത് ചെയ്യുന്നു? കുമ്പസാരത്തിൽ കൊടുക്കുന്ന സാമ്പത്തികമുള്ള സ്ത്രീകളെ കൊണ്ട് അവരും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നു. ഇതിപ്പോ ഇനി മെത്രാന്മാരെ വായിക്കുമ്പോൾ ഓക്സിയോസ് എന്ന് പറയുന്നത് സെക്സിയോസ് എന്ന് പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അത്ര ഗതികേടാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ അൽമായരുടെ ഗതികേടിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ അൽമായരുടെ ഗതികേട് 5 വയസ്സ് മുതൽ 95 വയസ്സ് വരെയുള്ള ആളുകൾ, 5ാം ക്ലാസ് തൊട്ട് IAS വരെയുള്ള ആളുകൾ, ഞാൻ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി ചോദിക്കുന്നത്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ലേറ്റി അൽമായരെ മുഴുവൻ ഒരുമിച്ച് നിർത്തിയിട്ട് അഡ്രസ് ചെയ്യുകയാണ്. ഇതിനകത്ത് ഞാൻ ചിലപ്പോൾ പറയുന്ന പോലെ തീവ്രവാദ സ്വഭാവമുള്ള അൽമായർ, തീവ്രവാദ സ്വഭാവം ഇല്ലാത്ത അൽമായർ, ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷനുമില്ല, ഒരു ഡിസ്ക്രിമിനേഷനുമില്ല, ഒരു കാറ്റഗറൈസേഷനുമില്ല. സകല അൽമായരെയും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മുഴുവൻ അൽമായരെയും നിരത്തി നിർത്തിയിട്ട് ഒറ്റ ചോദ്യമാ, നിന്നെ കൊണ്ടൊക്കെ എന്തുണ്ടാക്കാൻ പറ്റും? നിന്നെ കൊണ്ടൊക്കെ എന്തുണ്ടാക്കാൻ പറ്റും? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മുഴുവൻ അൽമായരോടും ഷിബു പീഡിയക്കൽ ചോദിക്കുന്നു, നിന്നെ കൊണ്ടൊക്കെ എന്തുണ്ടാക്കാൻ പറ്റും? നിന്റെയൊക്കെ മെത്രാമാരെ പറ്റി ഇത്ര ഹീനമായ അധമമായ ഇത്ര വൃത്തികേടുകൾ ആ I2I ചാനലിൽ നിന്ന് പുറത്തു വരുന്നുണ്ടെങ്കിൽ നിനക്ക് പറയാം സുനിൽ കൊള്ളരുതാത്തവനാ, വൃത്തികെട്ടവനാണ്, നീ സുനിലിന്റെ മുട്ടുതല്ലി പിടിക്കടാ, അവിടെ ഇന്ത്യൻ ഓർത്തഡോക്സിൽ ആമ്പിള്ളാരില്ലേ, നീ എന്നെ ഷേവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറെ പേര് പോസ്റ്റ് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നിന്റെ മെത്രാനെ നീ നിലയ്ക്ക് നിർത്തണം. പറ്റില്ല നിന്നെ കൊണ്ടൊക്കെ. കാരണം 34 എന്ന് പറഞ്ഞ അടിമ നുകത്തിന്റെ കീഴിൽ കിടക്കുന്ന അടിമകളാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഓരോ വ്യക്തികളും അടിമകളാണ്. അടിമകൾ, അടിമകൾ കേവല അടിമകളല്ല, സാമ്പത്തിക അടിമകളും ലൈംഗിക അടിമകളുമാണ് നിങ്ങൾ.
ലോകത്തിലെ ഏറ്റവും ഹീനമായ അധമമായ ഒരു വിഭാഗമായി നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങളെ അങ്ങനെ ആക്കി തീർത്തിരിക്കുന്നു. വിശുദ്ധ രത്നങ്ങൾ തെരുവീതികളിൽ ചിതറിക്കിടക്കുന്നു. ഇസ്രായേലിന് വരുന്ന ദുർഗതിയെപ്പറ്റി പ്രവാചകനായ യിരെമ്യാവ് വിലപിക്കുമ്പോ അങ്ങനെയാണ്. അയ്യോ, പൊന്ന് മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയി, പൊന്ന് കാക്കപ്പൊന്നായി, നിർമ്മല തങ്കം ക്ലാവ് പിടിച്ച ഏതോ അജ്ഞാത ലോഹമായി മാറി. കഴുത്തിലണിയുന്ന സരപ്പളി മാലയിപ്പോൾ കറുത്തീയമായി മാറി. വിശുദ്ധ രത്നങ്ങൾ മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്നു. പഴയ മൂല്യമില്ല, പഴയ തിളക്കമില്ല, പഴയ സൗന്ദര്യമില്ല, പഴയ ആകർഷണീയതയില്ല, പഴയ വിലയിൽ. ഒരു കാലത്ത് മലങ്കരയിലെ നസ്രാണി എന്ന് പറഞ്ഞാൽ അവനൊരു വിലയുണ്ടായിരുന്നു, അവനൊരു അന്തസ്സുണ്ടായിരുന്നു, അവനൊരു ആഭിജാത്യമുണ്ടായിരുന്നു. ആ കാലം കടന്നുപോയി. ഇന്ന് നിങ്ങൾ കേവലം അടിമകൾ, സാമ്പത്തിക അടിമകളും ലൈംഗിക അടിമകളുമാണ്. കാരണം സാമ്പത്തികമായും ലൈംഗികമായും പുരോഹിത വർഗത്താൽ ചൂഷണം ചെയ്യപ്പെടുന്ന അധമമായ ഒരു ജനതയായി IOC വിഭാഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതികരണ ശേഷിയില്ല, പ്രതികരിക്കുവാൻ കരുത്തില്ല, പ്രതികരിക്കാൻ തോന്നിയാൽ തന്നെ പ്രസക്തിയില്ല, ഒന്നും എത്തില്ല. കാരണം 34 എന്ന അടിമ നൂക്കം നിങ്ങളെ അടിമത്തത്തിലാക്കിയിരിക്കുന്നു. ഇപ്പൊ എന്റെ ഈ വാക്കോട്ടുണ്ട് പ്രതികരിക്കാനൊന്നും പുറപ്പെടല്ല കേട്ടോ, ബുദ്ധിമുട്ടായി തീരും നിങ്ങൾക്ക്, എനിക്കല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തീരും. കാരണം പറ്റില്ല, നിങ്ങൾ അടിമകളാണ്. അടിമകളെന്ന് നിങ്ങൾ യാക്കോബായക്കാരെ വിളിച്ചു, അക്ഷരാർത്ഥത്തിൽ നിങ്ങളാണ് അടിമകൾ. വികടന്മാർ എന്ന് നിങ്ങൾ യാക്കോബായക്കാരെ വിളിച്ചു. അന്ത്യോക്യൻ പാത്രിക്കീസും അർമേനിയൻ പാത്രിക്കീസും അലക്സാണ്ട്രിയൻ പാത്രിക്കീസും ഒക്കെ ഒപ്പിട്ട് രേഖ ഇറക്കി, നിങ്ങൾ വികടന്മാരാണ്. നോക്കെ, കാലത്തിന്റെ തിരിച്ചടി കണ്ടോ, കൃത്യസമയത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, IOC വിഭാഗത്തിൽപ്പെട്ട ഓരോ വ്യക്തികളും ചിന്തിക്ക് നിങ്ങൾ ആരാണെന്ന്. നിങ്ങൾ ആരാണെന്നറിയോ? നിങ്ങൾ കേവലം അടിമകളാണ്. ഇവർ റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിലെ മെത്രാച്ചന്റെ കാര്യം പറയുന്നത് കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ കാമപ്രാന്തിനെ സംബന്ധിച്ച് എത്ര ലജ്ജാകരം, എത്ര എത്ര സ്റ്റോറികളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്, എത്ര എത്ര സ്റ്റോറി. ഓ, അതൊക്കെ ചുമ്മാ ആരാണ്ട്, ചുമ്മാ ആരാണ്ടാണോ ഉത്തരവാദിത്വം ഇല്ലാതെ I2I ചാനലിൽ സുനിൽ ഇരുന്നിട്ട് ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തെളിവുള്ളതുകൊണ്ടല്ല, നീ കേസ് കൊടുക്ക് സുനിലിനെതിരെ. കേസിൽ ജനിച്ച് കേസിൽ വളർന്ന് കേസിൽ കഴിവ് തെളിയിച്ച് സുപ്രീം കോടതിയിലൊക്കെയുള്ള വക്കീലന്മാർ തന്നെ പഠിക്കാൻ വേണ്ടി ദേവലോകത്തോട്ടാ പോരുന്നത് ഉപരിപഠനത്തിന്. അത്രമാത്രം കേസ് നടത്തുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ സുനിലിനെതിരെ കേസ് കൊടുത്തുകൂടാ? ഇതൊക്കെ കൂടെ വിടുന്നതിന് ചുമ്മാ പറയിപ്പിക്കുന്നു. ഇന്ന് തന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, ഏതോ ഒരു നാടക നടനെ കൊണ്ടും നാടക നടിയെ കൊണ്ടും സുനിൽ സംസാരിപ്പിക്കുന്നതാണെന്ന്. അങ്ങനെ ഈ രാജ്യത്ത് പറ്റുമോ? ഈ കാലഘട്ടത്തിൽ പറ്റുമോ നാടക നടനെ കൊണ്ടും നാടക നടിയെ കൊണ്ടും സംസാരിപ്പിക്കാൻ? അങ്ങനെയാണെങ്കിൽ നാടക നടിയെ സുനിലിനെ കൊണ്ട് നമുക്ക് ഒരുമിച്ച് അകത്തിടണ്ടേ? കേസ് കൊടുക്കണ്ടേ? കേസ് കൊടുക്കാൻ ഇന്ന് ഇന്ത്യ രാജ്യത്ത് IOCയെക്കാളും വിദഗ്ധരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആധാരവും അടിയാധാരവും കരം കെട്ടിയ രസീതും പിടിച്ചിരിക്കുന്ന സ്വത്തുക്കൾ വരെ അൺരജിസ്റ്റേർഡ് ഡോക്യുമെന്റ് വെച്ച് പിടിച്ചെടുക്കാൻ സർക്കാർ സംവിധാനങ്ങളെ പോലും ദുരുപയോഗപ്പെടുത്തുവാൻ കഴിവുള്ള, പ്രാപ്തിയുള്ള, ശേഷിയുള്ള, ശേമുഷിയുള്ള വിദഗ്ധന്മാരും കൗശലക്കാരും നീചന്മാരും അധമന്മാരും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ വലിയൊരു സംഘമല്ലേ, ശൃഗാല വൃന്ദമല്ലേ ആ ദേവലോകത്തിരിക്കുന്നേ? നിങ്ങൾക്ക് എന്തേ കേസ് കൊടുക്കാൻ പറ്റുന്നില്ല? സുനിൽ എന്ന് പറഞ്ഞ ആരാണ്? സുനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ വലിയ കഴിവോ പ്രാപ്തിയോ ഒന്നുമുള്ളൊരു സാധാരണ ഒരു മനുഷ്യൻ. അയാളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നത്. ഇപ്പോൾ എന്താ ഉള്ളത്? അയാൾ വലിയ പ്രസ്ഥാനമാ? നിന്നെ കൊണ്ടൊക്കെ എന്തുണ്ടാക്കാൻ പറ്റി? എടാ, നിന്റെ മെത്രാനെ ഒരു ചാനലിൽ ഇട്ട് ഇതുപോലെ അവഹേളിച്ചിട്ട് നിന്നെ കൊണ്ടൊരു കടലാസ് നീക്കാൻ പറ്റിയോ? എടാ, യാക്കോബായക്കാരന്റെ പള്ളി പിടിക്കാൻ നിനക്ക് നല്ല മിടുക്കാണല്ലോ. നീ അവിടെ കടലാസ് കൊടുക്കുന്നു, ഇവിടെ കടലാസ് കൊടുക്കുന്നു, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്, അവന്റെ അമ്മയുടെ അത് ഇതേ മറ്റേത് മറിച്ച് നീ എന്താടാ കൊടുക്കാത്ത? നിന്റെ മെത്രാനെയാണ്ട് കിലോയ്ക്ക് അരക്കിലോ അരക്കിലോ വെച്ച് തൂക്കി വിൽക്കുന്നു. എടാ, നിന്റെ മെത്രാന്മാര് മുഴുവൻ ഇതാണ് പരിപാടി എന്ന്. അത് കറുത്ത് ചിലരുടെ പുറത്തു വന്നതേ ഉള്ളൂ. ബാംഗ്ലൂര് അഴിഞ്ഞാട്ട കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടിപ്പോ PR ഏജൻസിയെ വെച്ചിട്ട് പുള്ളി വിശുദ്ധ വേഷം കെട്ടുകയാണ്. വിശുദ്ധ വേഷം കെട്ടുക, എല്ലാവരും വിശുദ്ധ വേഷം കെട്ടി ആടുകയാണ്. ഗോവയിലും ബാംഗ്ലൂരും ബോംബെയിലുമുള്ള സ്ത്രീകൾക്ക് കിടക്കപ്പുറത്തില്ല. വിമാനത്തെ പറക്കുകയാണ്. ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ, അതായത് പരുമല പള്ളിയിലെ നേർച്ചപ്പണം കൊണ്ട് വേശ്യാ സ്ത്രീകൾ വിമാനയാത്ര നടത്തുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുന്നു. മെത്രാന്മാരത് ചെയ്യുന്നത് കൊണ്ട് അച്ഛന്മാരെന്ത് ചെയ്യുന്നു? കുമ്പസാരത്തിൽ കൊടുക്കുന്ന സാമ്പത്തികമുള്ള സ്ത്രീകളെ കൊണ്ട് അവരും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നു. ഇതിപ്പോ ഇനി മെത്രാന്മാരെ വാഴിക്കുമ്പോ ഓക്സിയോസ് എന്ന് പറയുന്നത് സെക്സിയോസ് എന്ന് പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അത്ര ഗതികേടാണ്. ഇവര് കേട്ടത് അങ്ങനെയായിരിക്കും ഈ ഓക്സിയോസ് എന്ന് പറഞ്ഞപ്പോ. അങ്ങനെ അതാ എനിക്ക് തോന്നുന്നത്. അല്ല പിന്നെ ഇത്രയും ദുർഗതി വരും. എടാ, ഇതാണ് ശാപം എന്ന് പറയുന്നത്. ശപിക്കപ്പെട്ട വർഗം എന്ന് പറയുന്നതാണ്. അക്ഷരം തെറ്റാതെ പറയാം. ശാപഗ്രസ്തരായില്ലേ? ഇതിനേക്കാൾ വലിയൊരു ദുർഗതി വരാനുണ്ടോ?